ആ നാട്ടിലെ ഏറ്റവും മാന്യനായ മനുഷ്യനെന്നാണ് സുരേന്ദ്രൻ മാസ്റ്ററെ എല്ലാവരും വിളിച്ചിരുന്നത്. റിട്ടയർ ചെയ്ത അധ്യാപകൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒട്ടും തന്നെ കാഠിന്യതയില്ലായിരുന്നു. മുഖത്ത് സദാ ഒരു പുഞ്ചിരിയുണ്ടാവും. സാറിന്റെ ഒരേയൊരു മകൻ നിഖിൽ, മരുമകൾ മീര. നിഖിൽ മീരയെ വിവാഹം കഴിച്ചപ്പോൾ സുരേന്ദ്രൻ മാസ്റ്റർ നാട്ടുകാരോട് പറഞ്ഞത് എനിക്കൊരു മകൾ ഉണ്ടായി എന്നായിരുന്നു. ആ വാക്കുകൾ എല്ലാവരും വിശ്വസിച്ചു. വിവാഹത്തിന് ശേഷം മീര ശ്രദ്ധിച്ചത് അവൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ മാസ്റ്റർ അവിടെ വന്ന് ഒന്നും പറയാതെ നിൽക്കും. വയസ്സായവരല്ലേ എന്നവൾ സ്വയം സമാധാനിപ്പിച്ചു. നിഖിൽ പലപ്പോഴും ദൂരയാത്രയിലായിരിക്കും. വീട്ടിൽ മാസ്റ്ററും മരുമകളും മാത്രം. ഒരു ദിവസം നിഖിൽ മീരയോട് ചോദിച്ചു, അച്ഛൻ എന്തോ മാറിയിരിക്കുന്നു. അവൾ മൗനം പാലിച്ചു. സുരേന്ദ്രൻ മാസ്റ്റർക്ക് ആരും കാണാത്ത മറ്റൊരു മുഖം കൂടെ ഉണ്ടായിരുന്നു. ഭാര്യ മരിച്ചതിനു ശേഷം അയാളുടെ ഉള്ളിലെ ശൂന്യത ആർക്കും മനസ്സിലായില്ല. വർഷങ്ങളായി ഒളിപ്പിച്ച ആ മോഹം മീര വന്നതോടെ അയാളിൽ ഉണർന്നു. അത് പ്രണയമല്ല, ഒരു തരം അധികാരമായിരുന്നു. ഈ വീട്ടിൽ ആരും എന്നെ ചോദ്യം ചെയ്യരുത്. മീരയുടെ ഓരോ കാര്യത്തിലും നിഖിലിനേക്കാൾ കൂടുതൽ മാസ്റ്റർ ഇടപെടാൻ തുടങ്ങി. അവൾ ഏത് വസ്ത്രം ധരിക്കണം, എന്ത് കഴിക്കണം, എപ്പോൾ പുറത്തു പോകണം, ആരോടൊക്കെ സംസാരിക്കണം, അങ്ങനെ അങ്ങനെ എല്ലാത്തിലും. നിഖിൽ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ നിന്റെ അച്ഛനല്ലേ? അന്ന് ആദ്യമായി നിഖിൽ അച്ഛനോട് ദേഷ്യപ്പെട്ടു. പിറ്റേന്ന് ആ വീട് ഉണർന്നത് നിഖിലിന്റെ മരണവാർത്തയറിഞ്ഞുകൊണ്ടാണ്. വീടിന്റെ മുറ്റത്തുള്ള കിണറ്റിൽ നിഖിലിന്റെ മൃതശരീരം. എല്ലാവരും പറഞ്ഞു രാത്രി കാലിടറി വീണതാവണം. പക്ഷേ മീരയ്ക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രാത്രി അവരൊന്നിച്ചു കിടന്നതായിരുന്നു. നിഖിൽ എപ്പോഴാണ് എന്തിനാണ് മുറിയിൽ നിന്ന് പോയത് അവൾ അറിഞ്ഞിരുന്നില്ല. അവളെ ഏറ്റവും അതിശയിപ്പിച്ചത് മറ്റൊന്നായിരുന്നു. മകന്റെ മരണം കണ്ടിട്ടും അച്ഛന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പുറത്തു വന്നില്ല. ആൾ ശാന്തനായിരുന്നു.
പോലീസ് വന്നു. വീടും പരിസരവും പരിശോധിച്ച ശേഷം ഇതൊരു അപകട മരണമാണ്. അത് കേട്ട് മീര വിറച്ചു. അവളുടെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു, അല്ല, ഇതൊരു കൊലപാതകമാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. നിഖിൽ ഇല്ലാത്ത വീട്ടിൽ അധികാരം മുഴുവൻ മാസ്റ്ററിന്റെ കയ്യിലായിരുന്നു. മീര, ഇനി ഈ വീട് നമുക്ക് രണ്ടുപേർക്കുമുള്ളതാണ്. എനിക്ക് നീയും നിനക്ക് ഞാനും. അവളുടെ മുഖത്ത് ഭീതി പടർന്നു. എങ്ങനെയെങ്കിലും തന്റെ ഭർത്താവിന്റെ കൊലപാതകിയെ കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. അവൾക്ക് മാസ്റ്ററെ നല്ല സംശയമുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ കണ്ടുപിടിക്കും? മറ്റുള്ളവരുടെ മുന്നിൽ അച്ഛൻ നാട്ടിലെ മാന്യനായ ഒരാളാണ്. തെളിവില്ലാതെ ആരും ഒന്നും വിശ്വസിക്കില്ല. സുരേന്ദ്രൻ മാസ്റ്റർ വീട്ടിൽ ഇല്ലാത്ത സമയം നോക്കി അയാളുടെ മുറി പരിശോധിച്ചു. അതിൽ പഴയ കാലത്തെ കുറച്ചു ഡയറികൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് അയാളുടെ ഭാര്യയുടേതായിരുന്നു. ആ ഡയറിയിൽ, സുരേന്ദ്രൻ സാറിന്റെ കണ്ണ് ചിലപ്പോഴൊക്കെ എന്നെ പേടിപ്പിക്കുന്നു. അതൊരു തെളിവായിരുന്നു. അപ്പോഴാണ് അതിൽ മറ്റൊരു ഡയറി, അത് മാസ്റ്ററുടെ ഡയറി ആയിരുന്നു. അയാൾക്ക് ഡയറി എഴുതുന്ന സ്വഭാവമുള്ളതായിട്ട് അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ ആ ഡയറിയിലെ വാക്കുകൾ കണ്ട് മീര ഞെട്ടിത്തരിച്ചു പോയി. അതിങ്ങനെയായിരുന്നു: മീര, അവൾ സുന്ദരിയാണ്. അവളെ എനിക്ക് സ്വന്തമാക്കണം. അതിന് എൻ്റെ മകനെ ഞാൻ ഇല്ലാതാക്കണം. ഇന്ന് രാത്രി ഞാനത് ചെയ്യും. അന്ന് രാത്രി പോലീസ് വന്നു. മീര മാസ്റ്ററുടെ ഡയറി അവർക്ക് കൈമാറി. ആ നാടും നാട്ടുകാരും ഞെട്ടി. മരുമകളെ സ്വന്തമാക്കാൻ വേണ്ടി മകനെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നു. മീരയുടെ ആഗ്രഹം പോലെ തന്റെ ഭർത്താവിന്റെ ആത്മാവിന് നീതി കിട്ടി. മാസ്റ്റർക്ക് കോടതി വിധിച്ചത് ജീവപര്യന്തം ആയിരുന്നു.